ഗ്രൗണ്ടിലെ ഹിറ്റ്മാൻ രോഹിത് ശർമ്മ, ഹിറ്റ്മാന്റെ ഓരോ നീക്കങ്ങൾ, പത്രസമ്മേളനങ്ങളിലെ നീക്കങ്ങൾ പോലെ, സംസാരം പോലെ ഗ്രൗണ്ടിലെ ഹിറ്റ്മാന്റെ നീക്കങ്ങളും ഇപ്പോൾ ഏറെ കൗതുകം നിറഞ്ഞതാണ്, ചിരിക്ക് വക നൽകുന്നതാണ്. തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒരു മടിയുമില്ലാതെ തുറന്നു പറയുകയും യുവതാരങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് കളം നിറഞ്ഞ് നയിക്കുകയും ചെയ്യുന്ന ഹിറ്റ്മാന്റെ കളത്തിനകത്തും പുറത്തുമുള്ള സ്വഭാവ സവിശേഷതകൾ ഇന്നൊരു ഗവേഷണ വിഷയം തന്നെയാണ്. ക്യാപ്റ്റൻസി അത്രയും ലളിതമാക്കാൻ ചെയ്യാവുന്നതെല്ലാം രോഹിത് ശർമ്മ ഗ്രൗണ്ടിൽ ചെയ്യുന്നുണ്ട്. അവയിൽ ചിലതാണെങ്കിൽ തമാശയ്ക്ക് വക നൽകുന്നതാണ് താനും. കഴിഞ്ഞ ദിനവും കണ്ടു അങ്ങനെയൊരു ഹിറ്റ്മാൻ ഐറ്റം. അതിനു മുമ്പുള്ള ടെസ്റ്റുകളിൽ അമ്പയറോട് തമാശ പറയുന്ന രോഹിത്തിനെയും ടീമംഗങ്ങളോട് കൊളോക്കിയൽ ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന രോഹിത്തിനെയും അതുപോലെ സർഫറാസ് ഖാനെ പോലുള്ള താരത്തെ ശാസിച്ചുകൊണ്ട് ബാറ്ററുടെ അടുത്ത് ഫീൽഡ് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് വെക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് പറയുന്ന രോഹിത്തിനെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതും അതുപോലൊരു ഐറ്റമാണ്. ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാമത്തെയും അവസാനത്തെയും ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ 218 റൺസിൽ ഓൾ ഔട്ടാക്കി വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് ഇന്ത്യ നടത്തിയിട്ടുള്ളത്. ഓപ്പണിംഗ് വിക്കറ്റിൽ സാക് ക്രോളി, ബെൻ ഡക്കറ്റ് സഖ്യം ഇംഗ്ലണ്ടിനായി 64 റൺസ് അടിച്ചപ്പോഴും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ മുഖത്തപ്പോൾ സമ്മർദ്ദത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലായിരുന്നു. He is cool on that time. തുടക്കത്തിൽ തന്നെ നല്ല തുടക്കം കിട്ടിയതോടെ, നല്ല റൺസ് വന്നതോടെ ആത്മവിശ്വാസമേറിയ ഇംഗ്ലണ്ടിനെ കുൽദീപ് യാദവിന്റെ സ്പിൻ മികവിലാണ് ഇന്ത്യ ഒരു ഘട്ടത്തിൽ പിടിച്ചു നിർത്തിയത്. ആദ്യ ദിനം ലഞ്ചിന് ശേഷം സാക് ക്രോളിയെയും ബെൻ ഡക്കറ്റിനെയും ഒല്ലി പോപ്പിനെയും നഷ്ടമായെങ്കിലും 145-ന് 3 എന്ന ശക്തമായ നിലയിലായിരുന്നു ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട്. സാക് ക്രോളി പുറത്തായ ശേഷം ക്രീസിലെത്തിയ 100-ാം ടെസ്റ്റ് കളിക്കുന്ന ജോണി ബെയർസ്റ്റോ തകർത്തടിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ബെയർസ്റ്റോയും ജോ റൂട്ടും ക്രീസിൽ വേര് പിടിച്ചതോടെ രോഹിത് ശർമ്മ അപകടം മണക്കുന്നു. ഇതോടെ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചും ഫീൽഡിങ്ങിന് കൃത്യസ്ഥലത്ത് തന്നെ ആളുകളെ നിയോഗിച്ചും വ്യത്യസ്ത ഫീൽഡിംഗ് തന്ത്രങ്ങൾ ഉപയോഗിച്ചും ഫീൽഡിംഗ് വിന്യാസം ഉപയോഗിച്ചും ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കാൻ രോഹിത് ശർമ്മ നോക്കുന്നു. ഇതിനിടെയാണ് ജോണി ബെയർസ്റ്റോ ക്രീസിൽ നിൽക്കുമ്പോൾ ഫോർവേഡ് ഷോട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യാനെത്തിയ സർഫറാസിനോട് കുറച്ചുകൂടി വലതുവശത്തേക്ക് മാറി നിൽക്കാൻ രോഹിത് ആവശ്യപ്പെടുന്നത്. സർഫറാസ് മാറിയെങ്കിലും അതിൽ തൃപ്തനാവാതെ സ്ലിപ്പിൽ നിന്നും രോഹിത് നേരെ സർഫറാസിന്റെ അടുത്തെത്തി ചുമലിൽ പിടിച്ച് ഫോർവേഡ് ഷോട്ട് ലെഗിലേക്ക് പിടിച്ചു നിർത്തുന്നു. നീ ഇവിടെ നിന്നാ മതി. ഇത് കണ്ട് സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന യശസ്വി ജയ്സ്വാൾ സ്വയം രണ്ടടി മുന്നോട്ട് കയറിയെങ്കിലും യശസ്വിക്ക് അടുത്തേക്ക് ഓടിയെത്തി ഒന്ന് നോക്കിയ രോഹിത് ശർമ്മ കാലുകൊണ്ടൊരു വര വരച്ച് അവിടെ നിൽക്കാൻ പറയുന്നു. ഞാൻ പറഞ്ഞിടത്ത് നിന്നാൽ മതി, ഇവിടെ നിന്ന് മാറാൻ ആർക്കും അനുവാദമില്ല എന്ന മട്ടിൽ ഒരു കൊടുമൺ പോറ്റിയെ പോലെ. ക്യാപ്റ്റന്റെ കർശന നിർദ്ദേശം യുവതാരങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. രോഹിത്തിന്റെ ചില തീരുമാനങ്ങൾ പക്ഷേ പിഴക്കുന്ന കാഴ്ചയും നമ്മൾ ഈ ടെസ്റ്റിൽ തന്നെ കാണുകയുണ്ടായി. ലഞ്ചിന് പിരിയുമ്പോൾ 100-ന് 2 എന്ന ഭേദപ്പെട്ട നിലയിലായിരുന്നു ഇംഗ്ലണ്ട്. ലഞ്ചിന് പിന്നാലെ ഓപ്പണർ സാക് ക്രോളിയെ കുൽദീപിന്റെ പന്തിൽ ഷോർട്ട് ലെഗിൽ സർഫറാസ് ഖാൻ കയ്യിലൊതുക്കുന്നു. പാഡിലും ബാറ്റിലും ഉരഞ്ഞ് പന്ത് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസിൽ തട്ടിത്തെറിച്ച് നേരെ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന സർഫറാസിന്റെ കയ്യിലേക്ക് ചെന്ന് പതിക്കുകയായിരുന്നു. LBW ആണെന്ന് കരുതി ഇന്ത്യൻ ഫീൽഡർമാർ അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ അത് നിഷേധിക്കുന്നു.
എന്നാൽ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്ത സർഫറാസ് അത് ക്യാച്ച് ഔട്ടാണെന്ന് വാദിക്കുന്നു. അതിനാൽ അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് റിവ്യൂ എടുക്കാൻ സർഫറാസ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ ആ സമയത്ത് കരഞ്ഞെന്ന മട്ടിൽ നിർബന്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ സാക് ക്രോളി ക്യാച്ച് ഔട്ട് ആണെന്ന് സർഫറാസും ശുഭ്മാൻ ഗില്ലും ആ സമയത്ത് ഉറപ്പ് പറഞ്ഞിട്ടും captain Rohit Sharma wicket keeper Dhruv ജുറലിന്റെ വാക്ക് കേട്ട് റിവ്യൂ എടുക്കുന്നില്ല. പിന്നീട് റീപ്ലേ കണ്ടപ്പോഴാണ് രോഹിത് ശരിക്കും ഞെട്ടുന്നത്. കുൽദീപിന്റെ പന്ത് ക്രോളിയുടെ ബാറ്റിലും പാഡിലും തട്ടിയിരുന്നുവെന്ന് വ്യക്തമായതോടെ സർഫറാസ് നിരാശ കൊണ്ട് മുഖം പൊത്തിയപ്പോൾ ഒരു പ്രത്യേകതരം ചിരിയുണ്ടായിരുന്നു ക്യാപ്റ്റൻ രോഹിത്തിന്റെ മുഖത്ത്. പിന്നീട് 18 റൺസ് കൂടി കൂട്ടിച്ചേർത്ത ക്രോളിയെ കുൽദീപ് തന്നെ അവിശ്വസനീയമായൊരു പന്തിൽ ക്ലീൻ ബോൾഡാക്കുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിൽ പിച്ച് ചെയ്ത് അകത്തേക്ക് കുത്തിത്തിരിഞ്ഞ പന്തിൽ ഫ്രണ്ട് ഫുട്ട് ഡ്രൈവിന് ശ്രമിച്ച ക്രോളി ബോൾഡാവുകയായിരുന്നു. 108 പന്തിൽ 79 റൺസായിരുന്നു ആ സമയത്ത് ക്രോളി നേടിയിരുന്നത്. മത്സരത്തിൽ കുൽദീപ് ഇന്ത്യക്കായി 5 വിക്കറ്റ് എടുത്തപ്പോൾ രവിചന്ദ്ര അശ്വിൻ, 100-ാം ടെസ്റ്റ് കളിക്കുന്ന രവിചന്ദ്ര അശ്വിൻ 4ഉം ജഡേജ ഒരു വിക്കറ്റും എടുത്തു. ഗ്രൗണ്ടിൽ മാത്രമല്ല, കഴിഞ്ഞ ദിനത്തിലെ രോഹിത്തിന്റെ പത്രസമ്മേളനവും ഇതുപോലെ സംഭവബഹുലമായിരുന്നു. ഇന്ത്യൻ യുവതാരം യശസ്വി ജയ്സ്വാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ആക്രമണ ശൈലി സ്വീകരിച്ചത് ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ കണ്ടാണെന്ന ബെൻ ഡെക്കറ്റിന്റെ പരാമർശത്തോട് പ്രതികരിച്ചുകൊണ്ട് രോഹിത് ശർമ്മയുടെ ഡയലോഗുകളായിരുന്നു ആ സമയത്ത് കഴിഞ്ഞ ദിനം ഹിറ്റായത്. ഞങ്ങളുടെ ടീമിൽ ഋഷഭ് പന്ത് എന്നൊരു കളിക്കാരനുണ്ടായിരുന്നു. ഒരുപക്ഷെ ബെൻ ഡക്കറ്റ് പന്ത് കളിക്കുന്നത് ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്നാണ് രോഹിത് ആ സമയത്ത് പ്രതികരിച്ചത്. ബൈസ്ബോൾ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നും രോഹിത് ആ സമയത്ത് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യൻ യുവതാരങ്ങളുടെ ആക്രമണ ശൈലി ബൈസ്ബോളിന്റെ സ്വാധീനമാണെന്നായിരുന്നു ബെൻ ഡക്കറ്റിന്റെ, ഇംഗ്ലീഷ് ഓപ്പണറായ ബെൻ ഡക്കറ്റിന്റെ ഇതിനു മുമ്പത്തെ വാദം. ജയ്സ്വാളിന്റെ പേരെടുത്ത് പറഞ്ഞായിരുന്നു രാജ്കോട്ട് ടെസ്റ്റിനിടെ ഡക്കറ്റ് ഇങ്ങനൊരു പരാമർശം നടത്തിയത്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരിൽ നിന്ന് മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ മുൻ താരങ്ങളിൽ നിന്ന് വരെ ഡക്കറ്റിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇംഗ്ലണ്ടിന്റെ മുൻ നായകൻ നാസർ ഹുസൈനായിരുന്നു വിമർശകരിൽ ആ സമയത്ത് പ്രധാനി. ജയ്സ്വാളിന്റേത് തനത് ശൈലിയാണെന്നും ഇംഗ്ലണ്ട് ബാറ്റർമാർ ജയ്സ്വാളിനെ കണ്ട് പഠിക്കണമെന്നുമായിരുന്നു നാസർ ഹുസൈന്റെ ഡക്കറ്റിനുള്ള മറുപടി. യഥാർത്ഥത്തിൽ പന്തിനെ ഓർമ്മിച്ച രോഹിത് ശർമ്മ പറഞ്ഞത് ശരിയായിരുന്നു താനും. നമുക്കറിയാം, ജയ്സ്വാളിന് മുൻപ് ഋഷഭ് പന്തിലായിരുന്നു ഇങ്ങനെ ഒരു സമാന സമീപനം നമ്മൾ കണ്ടത്. ടീം ദുർഘടമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ബോളർമാരെ ആക്രമിച്ച് എതിർ ടീമിനെ സമ്മർദ്ദത്തിലാക്കുന്ന ആ ഒരു ശൈലി പന്ത് പലപ്പോഴും ഇന്ത്യക്ക് വിജയം സമ്മാനിച്ച ശൈലിയാണ്. വിദേശത്ത് ഇന്ത്യയുടെ പല ചരിത്ര വിജയങ്ങൾക്കും ഈ ശൈലി ചുക്കാൻ പിടിച്ചിരുന്നു, പന്ത് ചുക്കാൻ പിടിച്ചിരുന്നു. അപ്പോൾ പന്തിന്റെ ആ ശൈലിയാണ് രോഹിത് തന്റെതായ ശൈലിയിൽ തന്റെതായ രീതിയിൽ ബെൻ ഡക്കറ്റിനെ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ ഗ്രൗണ്ടിനകത്തും ഗ്രൗണ്ടിന് പുറത്തും ഒരുപോലെ ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന Rohit Sharma, the hitman.